EK Abubakar മുസ്ലിയാരെ പറ്റി എഴുതിയ മാലുണ്ട്. ആ മാലയിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അതേപോലെ ഇതിപ്പോൾ മമ്പുറം തങ്ങളെപ്പറ്റി, ഈ മമ്പുറം തങ്ങളെപ്പറ്റി ഒരു ഹുദവി എഴുതിയതാണ്. ഇതിന്റെ ഈ പുസ്തകത്തിന്റെ പിന്നെ 64-ാമത്തെ പേജിൽ ആകാശം, ഭൂമി, ലൗഹ്, അർശ്, കുർസി തുടങ്ങിയ അള്ളാഹുവിന്റെ ഒക്കെ അറിയുന്നതാണ്, മമ്പുറം തങ്ങൾ അറിയുന്നതാണ്. അതേപോലെ CM മടവൂരിനെ പറ്റി എഴുതിയതുണ്ട്, CM Madavoor അറിയുന്നതാണ്. എന്തിന് മൊഹീദ്ദിമാലയിൽ തന്നെ പറഞ്ഞത് എന്താ? മൊഹീദ്ദിമാലയിൽ എല്ലായിലും മേലെ അർഷിങ്കൽ ചെന്നോവർ എന്റെ കണ്ണെപ്പോഴും ലൗഹിൽ അതെന്നോവർ. അപ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖിനെ പറ്റി എഴുതപ്പെട്ട ഇല്ലാത്ത ഈ കാര്യങ്ങൾ തന്നെ പറയുന്നത് മൂപ്പരെ കണ്ണെപ്പോഴും ലൗഹിലാന്നുള്ള. അപ്പോൾ ഇങ്ങനത്തെ കുറേ പൊട്ടവാദങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശരിയായ അടിസ്ഥാന വിശ്വാസത്തിൽ നിന്ന് ജനങ്ങളെ പുറത്തിയാടിക്കാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ രസമായിട്ട് നമ്മൾ കേൾക്കലുണ്ട്, ഒരു വിഭാഗത്തിന്റെ ഷെയ്ഖന്മാർ നോക്കുമ്പോൾ മറു വിഭാഗത്തിന്റെ ആൾക്കാരവിടെ കാണില്ല, സ്വർഗത്തിൽ കാണില്ല. അതേപോലെ ആ ലിസ്റ്റിൽ കാണില്ല.
ലൗഹിലുള്ള ലിസ്റ്റിൽ
അതേപോലെ മറു വിഭാഗത്തിന് നോക്കുമ്പോൾ ഈ വിഭാഗത്തിന് കാണില്ല. അപ്പോൾ ഈ വടകര മുഹമ്മദാജിയൊക്കെ വരെ രണ്ട് കൂട്ടർക്കും വലിയ വേണ്ടപ്പെട്ട. അപ്പോൾ ഒരു കൂട്ടർ പറയുന്നു വടകര മുഹമ്മദാജി സ്വർഗത്തിലില്ല, വേറൊരു കൂട്ടർ പറയുന്നു വടകര മുഹമ്മദാജി ഉണ്ട്. ഇങ്ങനെ രസകരമായ കുറേ തമാശകളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഏതായിരുന്നാലും ഇസ്ലാം പറഞ്ഞതിൽ നിന്ന് വിട്ടാൽ പിന്നെ പിടുത്തം വിട്ട തന്നെയാണ്.